റെഡി? വരട്ടെ വരട്ടെ വരട്ടെ, എനിക്കൊരു എനർജി താ, എനിക്കൊരു എനർജി താ. വരട്ടെ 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 വരട്ടെ. Yes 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 yes, set. Step number 3. Now bonus stacking. Stacking എന്ന് പറഞ്ഞാൽ തുന്നിച്ചേർക്കുക, കൂട്ടിച്ചേർക്കുക. Stacking, bonus stacking. Bonus എല്ലാം കൂടെ ചേർത്ത് എന്ത് ബോണസ് കിട്ടും? കാരണം ആളുകൾ എപ്പോഴും നോക്കുന്നത് എന്ത് എക്സ്ട്രാ കിട്ടും എന്നുള്ളതാണ് നോക്കുന്നത്. എന്ത് ഇതിൻ്റെ കൂടെ എന്ത് കിട്ടും എന്ന് നോക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ പ്രൊഡക്റ്റിനൊപ്പം എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് നോക്കണം. 1 2 3 4 5, 5 സാധനങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റിനൊപ്പം കൊടുക്കുന്നുണ്ട് എങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്, ഓക്കെ, ഫ്രീ ഇൻസ്റ്റലേഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ electronics free delivery, free installation. ഇത് ഓഫറിൻ്റെ ഒപ്പം ആക്കരുത്. ഇതെന്തായി? ഇത് ബോണസായിട്ട് കൊടുക്കണം. സാറേ ഇന്ന് മേടിക്കുകയാണെങ്കിൽ സാറിന് ഫ്രീ ഡെലിവറിയും ഫ്രീ ഇൻസ്റ്റലേഷനും. സത്യത്തിൽ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. സത്യത്തിൽ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. പക്ഷെ നമ്മളെന്താക്കി? സ്പ്ലിറ്റ് ചെയ്തു. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ബോണസ് സ്റ്റാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. കാരണം ബോണസും കൂടെ കേൾക്കുമ്പോഴത്തേക്കിന് ഇത് മോർ കമ്പല്ലിങ് ആവും, കസ്റ്റമർക്ക് ഇത് കൂടിയേ തീരൂ എന്നാവും. ഈ ബോണസ് കയറ്റുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മളുടെ പ്രൊഡക്റ്റിനേക്കാൾ കസ്റ്റമർക്ക് ഈ ബോണസ് വേണമെന്ന് തോന്നണം. ബോണസ് കിട്ടാൻ വേണ്ടി കസ്റ്റമർ എന്ത് ചെയ്യണം? നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കണം. ബോണസ് കിട്ടാൻ വേണ്ടി കസ്റ്റമർ ഒറിജിനൽ പ്രൊഡക്റ്റ് മേടിക്കണം. ഇന്ന് കിങ്സ് ക്ലബിലേക്ക് വരുന്നവർക്ക് അടുത്ത 365 ദിവസത്തെ ക്ലാസ്സും ഈ പറഞ്ഞ കിങ്സ് ക്ലബ് കൂട്ടായ്മയിലേക്കുള്ള എൻട്രിയും ഒന്നും കൂടാതെ ഒരു ബോണസ് ഞാൻ പ്രഖ്യാപിക്കാൻ പോവാം. എന്താ ബോണസ് എന്ന് കേൾക്കണോ? എന്താ ബോണസ് എന്ന് കേൾക്കണോ? I am a money manager. ഞാൻ എന്താ ചെയ്യുന്നത്? I am a money manager. നിങ്ങൾ തീരുമാനിക്കുക, 2 ലക്ഷം രൂപ ബാങ്കിലിടണോ എൻ്റെ കയ്യിൽ തരണോ എന്ന്. ബാങ്കിലിട്ടാൽ 7%, എൻ്റെ കയ്യിലിട്ടാൽ 5 കോടി, 10 കോടി, 15 കോടി. ഈ ധൈര്യത്തെ പറയാൻ പറ്റുന്ന ഒരു ക്യാപ്റ്റനെ കാണിച്ചു തരാമോ ഏതെങ്കിലും ഒരു ഷിപ്പിൽ? Can you show me? അവരെ മുന്നിൽ നിർത്തിയിട്ടാണ് പറയുന്നത്. ഇന്ന് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരാൾക്കുള്ള ബോണസ്. ഇവർക്കൊക്കെ ഈ കോടികളൊക്കെ കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ക്ലാസ്സുകളിൽ പഠിപ്പിച്ച സ്ട്രാറ്റജിയും ഇവർ നേടിയ സ്കില്ലുമാണ് ഇവരിലേക്ക് ഈ പൈസ എത്തിച്ചത്. അല്ലാതെ ഞാൻ അവരുടെ ബിസിനസ്സൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല.
പക്ഷേ ഞാൻ പഠിപ്പിച്ച കാര്യം വെച്ച് അവർക്ക് അങ്ങനെയായി. ഞാനൊരു കാര്യം ചെയ്തിരുന്നു അന്നേ, ഇവരെ ഈ കഴിഞ്ഞ 3 വർഷം പഠിപ്പിച്ച, അതായത് 1000 ദിവസം ഞാൻ ഇവരെ പഠിപ്പിച്ച ക്ലാസ്സുകളെല്ലാം, എല്ലാ ദിവസത്തെ ക്ലാസ്സും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ഓൾറെഡി ഞാൻ ഇവരെ പഠിപ്പിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഞാനൊരു ഓഫർ തരികയാണ്, ഒരു ബോണസ് തരികയാണ്. ആ 1000 ദിവസത്തെ ക്ലാസ് ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫുൾ റെക്കോർഡിംഗ് ഫ്രീ.